അതിലെന്താ അതിലെന്താ
അതിൽ എള്ളുണ്ട.
ആരാ ഷെഫ്? ആ
വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വലിയ ഉള്ളി, ഇഞ്ചി,
അതിന് മുമ്പ് എന്ത് വേണം ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ? നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ലാത്ത സാധനം,
നമ്മുടെ എല്ലാം ഉണ്ട്.
ഇല്ലാത്ത മീൻ ചട്ടി.
മൺചട്ടി,
മൺചട്ടി, ആ മീൻ ചട്ടി മാത്രമില്ല. അതുകൊണ്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്, ഈ ചട്ടി മാത്രമില്ല.
എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്?
ഉള്ളി, ഉള്ളി,
ഉള്ളിന്റെ പേരെന്താ?
വെളു ചെറിയ ഉള്ളി, വെല്ലുള്ളി,
വലിയ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ടൊമാറ്റോ, പിന്നെ കറിവേപ്പില വേണം, ഉലുവ ഇച്ചിരി വേണം, കുറച്ച് വെളിച്ചെണ്ണ വേണം, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലി.
മല്ലിപ്പൊടി ഇടുവോ?
Meen curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് വെല്ലുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ്.
പണ്ടേ കൊടുക്കുന്നതാണ്.
ഈ റെസിപ്പിയും കോപ്പിയാ?
ഇത് കോപ്പിയല്ല, ഇത് നമ്മളുടെ പണ്ടത്തെ ഒരു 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 വകയിലൊരു ആൻറ്റി ഉണ്ട്.
ഓൺ വോയിസ്. പണ്ട് പണ്ട് പണ്ടത്തെ
ആൻറ്റി പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പി,
തള്ളുവണ്ടി.
ആൻറ്റി കാ റെസിപ്പി.
അപ്പൊ റെസിപ്പി
മീൻചട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
ഇവിടെ തലാറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എണ്ണ ചൂടാക്കാൻ വയ്ക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഇതുണ്ടോ, this is called ഉലുവ, അതിടണം. അതൊന്ന് മൂത്തതിന് ശേഷം നമ്മളടുത്ത സംഭവങ്ങളൊക്കെ ഇടുന്നതായിരിക്കും.
മൗട്ടിയാ
ഏ മൂക്കുക ഇടട്ടെ. ഓക്കെ, ഫസ്റ്റ് സാധനം ഇട്ടിട്ടുണ്ട്.
കുറച്ച് മാറി നിൽക്കാം, പൊട്ടിത്തെറിക്കുന്നതായിരിക്കും.
ചെറുതായിട്ട് കണ്ണി തെറിക്കാതെ നോക്കിയാൽ മതി.
ഇന്ന് ഇവിടുത്തെ ലോട്ട്സ് ഓഫ് പാത്രങ്ങൾ. ചിക്കൻ കറി ആണെങ്കിൽ ചിക്കൻ സാമ്പാറും അല്ലേ?
ഉം. ഇത്തിരി ചോറുണ്ട്.
പിന്നെ അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട്, അല്ല വലിയ ഉള്ളി, അപ്പൊ വലിയ ഉള്ളി ഇട്ടിട്ട് ചെയ്യുക.
ഇതാണ് ആദ്യമായിട്ട് അടുക്കള കയറിയുള്ള പ്രശ്നം.
ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ ചെയ്യണാണ്,
മതി മതി. ആ വെല്ലുള്ളി, സവാള, സവാള ഗരി ഗരി ഗരി. കറിവേപ്പില ഇട്ടില്ല.
എല്ലാം വരുന്നുള്ളൂ. എന്തായാലും സെറ്റാവട്ടെ. കുറച്ച് ഇഞ്ചി കുഞ്ഞു കുഞ്ഞതായി അരിഞ്ഞതാണ്, കുഞ്ഞു കുഞ്ഞാ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്.
കുനുകുന കുനുകുന.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടാം നമുക്ക്,
ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി.
നീളത്തിൽ അരിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊക്കെ മിക്സിയിൽ അരിഞ്ഞു പോകും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇട്ട് ഉഷാറായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അന്നത് നന്നായി വരണ്ട് വേണം. ശരിക്കും പറഞ്ഞാൽ ഉള്ളി ഇത് ആരാ അരിഞ്ഞെന്നറിയില്ല, മത്തങ്ങ മത്തങ്ങ പോലെ അരിഞ്ഞിട്ടുണ്ട്.
ഞാൻ തന്നെ
ചെറുതായിട്ട് അരിയണം.
ഞാൻ ചോദിച്ചല്ല എങ്ങനെ അരിയണ്ടെന്ന്.
വേപ്പില വേണ്ടേ?
അത് കുഴപ്പമില്ല, പക്ഷെ എന്തായാലും അരിഞ്ഞു.
ഈ എറണാകുളംകാർ വെറുതെ വെറുതെ നമ്മളെ വേപ്പില വേപ്പില പറയണം. വേപ്പില മീൻസ്
അത് എറണാകുളത്തും കറുവേപ്പില തന്നെയാണ്, ഇവൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ഞാൻ അവളുടെ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചല്ലോ, അപ്പൊ അമ്മ കറുവേപ്പില, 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 അതാണ് അവള് വേപ്പില.
अभी बताओ ये डालना है कि नहीं?
ആ കണ്ടോ, ഹിന്ദി അറിയാത്തതുകൊണ്ട് ഞങ്ങളെ തെറി വിളിക്കണോന്നറിയില്ല.
അതിപ്പല്ല, അത് ലാസ്റ്റാണ്.
मैंने बस सफाई कर रही हूँ गाइस।
ആ ബസ്സിപ്പില്ല, അടുത്ത ആഴ്ച വരുള്ളൂ. നമുക്ക് വീട്ടിൽ പോട്ടാ.
അത് അവിടെ വെച്ചോ, അത് ആവശ്യമില്ല ഇപ്പൊ. യാ
എന്താ എന്താ
എന്താ നീരടി വെക്കണേന്ന്?
ഇതാണ് ഗ്യാസ് വണ്ടി. അതെ, ഗ്യാസ് വേണ്ടവരെ ഇവനെ സമീപിക്കുക, നിറച്ച് നിറച്ച് തരുന്നതായിരിക്കും.
തക്കാളികൾ ഇട്ട് കൊടുക്കാം. തക്കാളികൾ ചെറുതായി അരിയാം, ഇങ്ങനെ അരിയാം, എങ്ങനെ വേണമെങ്കിൽ അരിയാം.
ഇത് ആക്ച്വലി പേസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം എങ്ങനെ അരിഞ്ഞാലും മാറ്ററില്ല.
ഇത് അരപ്പാണ് ആക്ച്വലി. മീൻ കറിൻ്റെ അരപ്പിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നതാണ്.
എവിടെ നോക്കാം, കോപ്പി അടിച്ച റെസിപ്പിയാണ് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം.
കോപ്പി അടിക്കാൻ നമ്മൾ പണ്ടേ മിടുക്കനാണ്. പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് കെട്ടിക്കഴിഞ്ഞാൽ വാടുമല്ലോ.
വാടിക്കിട്ടെ,
അതിന്
കുറച്ചിട്ടാ മതി, കുറച്ചിട്ടാ മതി,
കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
മതി മതി മതി.
നമ്മൾ മഞ്ഞ കളർ ഫിഷ് ഉണ്ടാക്കണം. മഞ്ഞ കളർ ഫിഷ്
കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് നല്ല മഞ്ഞ കളറുണ്ടാവും.
ആര് പറഞ്ഞു? ഇനി അടുത്ത തേങ്ങ വരട്ടെ. തേങ്ങ ചിരകിയത് എടുത്തിട്ട് വരൂ കുട്ടാ.
നല്ലൊരു മണമൊക്കെ വരുന്നില്ല.
അതെ, ഇതാരാ ഇങ്ങനെ തേങ്ങ ചിരകിയിരിക്കുന്നത്? Good good. കറുപ്പൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് മാറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല തേങ്ങയുണ്ട്. ഇത്ര തേങ്ങയൊന്നും വേണ്ട, എന്നാലും നമ്മൾ
കുറച്ച് കൊളസ്ട്രോൾ കൂട്ടാം.
അതല്ല, നമ്മൾ തേങ്ങ കറീൻ്റെ ക്വാണ്ടിറ്റി കൂടും, അതാണ്. ശരിക്കും ഒരു കപ്പാണ് ഇടേണ്ടത്. ഇത് ഇത് ഒരു കപ്പല്ലേ ഉണ്ടാവുള്ളൂ ആക്ച്വലി. ഒരു ഒന്നര കപ്പ് ഉണ്ടാവുമോ?
എനിക്കറിയില്ല,
തേങ്ങ കുറച്ച് കൂടിയിട്ടുണ്ട്, എന്നാലും ഇനിയിപ്പോൾ ഇത് എടുത്തു വെച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട്
മുടി നോക്കാം.
ഇത്ര തേങ്ങ ഇടേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് നമ്മൾ
എന്നാലും ഇനി ഇതിലെന്തേലും ഇടണോ?
ഇനി ഇതിലൊന്നും ഇടണ്ട. ഇനി ഇതിങ്ങനെ ഇളക്കി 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 ഇളക്കി.
മുളക് പൊടി ഒന്നും ഇടണ്ടേ?
ഇതാണ് അരപ്പ് ആക്ച്വലി.
ഓക്കെ, ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തേങ്ങ സെറ്റായിട്ടൊന്ന് അരച്ചിട്ട് കാണാം. പാനിൽ തന്നെയാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഒഴിച്ചിരിക്കണത്. ഇനി നെക്സ്റ്റ് മെയിൻ കറീൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ.
ഇത് മെയിനൊന്നുമില്ല, എത്രയെന്നുള്ളൂ ഇതാ.
അതന്നെ മെയിൻ, ഇത് മെയിൻ പ്രൊസീജിയർ അല്ലേ.
ആ, ഇതൊരു പ്രൊസീജിയറാണ്. എന്നാ ചൂടായി
എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളി,
ചെറുള്ളി എത്ര വേണമെങ്കിൽ ഇട്ടോ, അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് എണ്ണമൊക്കെ ഇടുന്ന അത്യാവശ്യം കുഴപ്പമില്ല.
ഇനി നമ്മുടെ കറിവേപ്പില.
കറിവേപ്പിലയും ചെറിയുള്ളിയും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. പച്ചമുളക് ഇടണ്ടേ? ഒന്ന് സെറ്റായി വരുമ്പോൾ പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം.
നമ്മൾ അത്യാവശ്യം മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. മൂന്നെണ്ണം പോരെ?
നാലിട്ടോ
നാലെണ്ണം അല്ലേ? എന്നാ പിന്നെ അഞ്ചെണ്ണം ഇടാം. അയ്യോ, അരപ്പെവിടെ?
അരപ്പ് അരക്കുന്നേ ഉള്ളൂ.
അരപ്പ അരപ്പ അരക്കണ്ടേ?
അപ്പോൾ നമുക്ക് അരപ്പ് ഇത് ചൂട് ആറിയിട്ടുണ്ട്, ഒന്ന് അരച്ചെടുക്കാം.
സൈഡായിട്ടുണ്ട്. ഇതിലോട്ട് മുളക് പൊടി ആവശ്യത്തിന് പോരെ?
ഇതിലിത്തിരി വെള്ളം ഒഴിക്കണ്ടേ നമുക്ക്?
ആ
കൈ കൊണ്ടാക്കി അത് കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് മഞ്ഞ അല്ല മല്ലി, മല്ലി ഒരു സ്പൂൺ മതി. പിന്നെ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം, പക്ഷെ അതിൽ ഓൾറെഡി തേങ്ങയിലുള്ളത് കൊണ്ട് മഞ്ഞപ്പൊടിൻ്റെ ആവശ്യമില്ല.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി
പക്ഷെ ഓൾറെഡി അതിലിട്ടത് കൊണ്ട് നമ്മൾ എന്നാലും ഒരു നുള്ള് ഇടുന്നു മാത്രം.
നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് നേരെ നമ്മുടെ അരപ്പും കൂടെ ആഡ്
ഈ മുളക് പൊടി മല്ലിപ്പൊടിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകാനാണത്.
വിചാരിച്ചു, പക്ഷേ സംഭവം ഒന്നും തന്നെ സംഭവിച്ചില്ല. ഫൈനലി നമ്മുടെ അരപ്പും കൂടെ നമ്മുടെ മിക്സിലേക്ക് ആഡ് ചെയ്യണം.
അരപ്പ് അത്യാവശ്യം ഒരുപാടുണ്ട്. എനിക്ക് ഈ ചട്ടിയിൽ കൊള്ളുമെന്ന് തന്നെ അറിയില്ല. നല്ല കട്ടി മീൻകറി ആയിരിക്കും. തേങ്ങ കുറച്ച് കൂടി കൂട്ടിയതാണ്, കുറച്ച് കൂട്ടിയതാണ് ആക്ച്വലി.
കിറിച്ചോ?
ഇപ്പം എങ്ങനെ എടുക്കും? പുളിവെള്ളം ഒഴിക്കാം അല്ലേ? പുളി വെള്ളവും കൂടി അല്ലേ? ഇനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് നന്നായി ഒന്ന് ഇങ്ങനെ ചുറ്റിച്ച് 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 ചുറ്റിച്ച്
ചുറ്റി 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 തീരും.
കുറച്ച് വലിയ ചട്ടി വേണമായിരുന്നു.
ഇത്ര വെള്ളം പോരാ, കുറച്ച് വെള്ളം ഒഴിക്കണം.
എനിക്ക് തോന്നുന്നു ഈ ചട്ടി നമ്മൾ മാറ്റേണ്ടി വരും തോന്നുന്നു.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെയാണല്ലോ. കലാകാരല്ലാത്തൊരു സമൂഹം അംഗീകരിക്കില്ല.
അത് കുഴപ്പമില്ല, കഴിക്കുമ്പോഴും അത് പറഞ്ഞാൽ മതി.
കുഴപ്പമില്ല, സൂപ്പർ ടേസ്റ്റാന്നാ പറയണത് ഇപ്പോ.
സൂപ്പർ ടേസ്റ്റ് ആണെന്ന് കഴിച്ച് കഴിയുമ്പോൾ പറയാം, നാളെ രാവിലെ പറഞ്ഞാൽ മതി.
പുളി പോരെങ്കിൽ നമുക്കൊരു തക്കാളി ഇടാം.
നമുക്ക് ആദ്യം ഇത് പുളി ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഫസ്റ്റ് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട് പുളി.
മതി മതി മതി, ഓ മതി.
അതെയാ നമ്മളെ മറ്റേ എന്താ മറ്റേ പുളിയില്ലേ, അതിൻ്റെ പേര് കൊടംപുളി ഇടുന്നില്ല.
കൊടംപുളി,
അതിന് പകരം ഈ എന്താണ്
സാദാ പുളി.
സാധാ വാളംപുളി എന്ന് പറയും, വാളൻപുളി.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളെ തിക്ക് എങ്ങനെ വേണം മീൻ കറിക്ക് അതിനനുസരിച്ച് വെള്ളം നമുക്ക് ഫില്ല് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ തിക്ക് വേണം അതിനനുസരിച്ച്.
നമുക്ക് പാത്രത്തിൻ്റെ പരിമിതി മൂലം ചെറിയൊരു പാത്രമാണ് കിട്ടിയത്.
ടാസ്ക്കാണ് ആക്ച്വലി. എന്നാലും വീട്ടിൽ ട്രൈ ചെയ്യരുത്.
വീട്ടിലാരും ട്രൈ ചെയ്യരുതെന്നാ.
അതെ,
ഇത് ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്കല്ലേ?
അങ്ങനെ വാരിയിടാനില്ല. അതാ
രണ്ട് കുഴപ്പമുള്ളൂ.
അത്യാവശ്യം ഉപ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്യണം. ഉപ്പ്
എന്താ
നോക്ക്, അറിയില്ല.
പോരാ, കുറച്ചുകൂടെ വേണം.
കുറച്ചുകൂടി ഉപ്പിടാം അല്ലേ? മീൻ ഇട്ടതിന് ശേഷം ഉപ്പിടാനൊന്നും വയ്യ.
ചിക്കൻ കറി ചൂടാക്കണം കേട്ടോ.
ഇത്ര ഇടട്ടെ.
ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ല മിക്സാ.
ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ പാത്രം മാറ്റിയിട്ടുണ്ട്. ശരിക്കും മൺചട്ടിയിലാണെങ്കിൽ വേറെ ലെവലാവും.
അത്യാവശ്യം സ്ഥലമുണ്ട്, മൺചട്ടിയില്ല ഗൈസ്.
മൺചട്ടി നമ്മൾ വൈകാതെ വാങ്ങിക്കുന്നതാണ്.
എന്നിട്ട് ഈ തിളച്ച് വരുമ്പോൾ നേരെ നമ്മുടെ മീൻ അതിലോട്ടിടുക.
എന്തോ ഭയങ്കര വലിയ വലിയ കറുവപ്പല്ലേ?
സീമക്കൊന്നയാണോ?
നമുക്കൊന്നും എന്നോട് ഡൗട്ടില്ല. ബാംഗ്ലൂർ കറുവേപ്പിലകൾ.
നമ്മൾ തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം.
എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, കറുവേപ്പില മുഴുവൻ ഇടുന്നുണ്ട്. കറുവേപ്പില പിന്നെ എത്ര വേണേ ഉണ്ടല്ലോ.
കറിവേപ്പില കറിയാക്കാം.
നല്ല കഥ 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 കഥ.
തിളയ്ക്കണ തിള കണ്ട.
ഓരോരോ കുട്ടന്മാരെ ഇങ്ങനെ എടുത്തെടുത്തിടാം. ഫ്രൈക്കൊന്നും വേണ്ടല്ലോ. ഫ്രൈക്ക് വേണോ? ഏ ഇത്
വേണമെങ്കിൽ കുറച്ച് മാറ്റിക്കാൻ മതി.
ഏ
തക്കാളി തല കണ്ണൊക്കെ കണ്ണൊക്കെ കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യാൻ നാളേക്ക് ഉച്ചയ്ക്ക് മതി.
പത്ത് കഷ്ണമായില്ലേ?
മതി മതി.
ഇട്ടത് കൊണ്ട് കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ ഇളക്കി ഉടഞ്ഞു പോകും.
ഇപ്പം തൽക്കാലം ഒന്നും ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ചെയ്തെന്ന് മാത്രം.
ഇത്രയുള്ള ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
കുറച്ച്
നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഫൈനലി രണ്ട് സെക്കൻഡും കൂടെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ടേസ്റ്റ് നോക്കാം.
അത്യാവശ്യം വെള്ളം വെള്ളമായി. ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മീൻ കറി.
പുളിങ്കറിയാ മീൻകറിയാ ഇത്?
പുളിയിട്ട മീൻ, തേങ്ങയിട്ട പുളിയിട്ട മീൻ, തേങ്ങയിട്ട പുളിയിട്ട മീൻ. സൂപ്പർ അല്ലേ?
എങ്ങനെയുണ്ട് രതീഷേ?
രതീഷ.
സുഭാഷേ,
എന്നാ.
സുകുമാരക്കുറുപ്പ്.
ഉം, തിളച്ച് ആറിയിട്ടുണ്ട്. കയ്യിൽ വെള്ളം തുടക്കി.
Sorry guys. എങ്ങനെയുണ്ട് ഗൈസ്?
കുറച്ച് പുളിയായിട്ടുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. പുളി ഇത്തിരി ഇതാണ്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. പുളി കുറച്ച് കൂടിയിട്ടുണ്ടല്ലേ?
ഉം.
ആണ്ടേ.
മതി, വേണ്ട. മീനാ വെന്തില്ലെങ്കിലേ എന്തെങ്കിലും അസുഖം വരും.
ഇനി വേകാനൊന്നുമില്ല, അതെന്തായാലും വന്നിട്ടുണ്ടാവും.
അവസാനം ഫൈനൽ ടച്ച്.
കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ടാണ്.
ഈ മീൻകറി റെഡി ആയിരിക്കാം. നമുക്കത് ടേസ്റ്റ് നോക്കാം. ഇന്ന് കഴിക്കാൻ ചിക്കൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചോറിൻ്റെ കൂടെ അത് എടുക്കുന്നില്ല. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഐഷു വായോ. എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇതെടുത്ത്
നീ ആയി കാണിക്ക്. അല്ല, മൊത്തത്തിലിടും.
ഇങ്ങനെയുണ്ട് ഗൈസ്.
നല്ലതാ.
പ്രശ്നം കുടിക്കാം.
രണ്ട് ഊത് ഊതിക്കോ. അടി കൈ പിടിച്ചാൽ മതി.
ഉം, ഉം.
ശ്രമിക്കില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മീൻകറി മീൻകറി ഇതുപോലത്തെയൊക്കെ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടമാവോന്ന് എനിക്കറിയില്ല.
സബ്സ്ക്രൈബ് ചെയ്യാം.
ട്രൈ ചെയ്ത് നോക്കുക.
സ്റ്റൗ സ്റ്റൗ എല്ലാം.
ഇഷ്ടാവും ഇഷ്ടാവും. അപ്പോൾ ബൈ.
Bye bye.